ഗുരുവായൂർ ആനത്താവളത്തിലെ ഗജമുത്തശ്ശി നന്ദിനി ചരിഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് 3ഓടെയായിരുന്നു അന്ത്യം. 3 പതിറ്റാണ്ടിലധികം ഗുരുവായൂർ ക്ഷേത്ര ചടങ്ങുകളിൽ സജീവ സാന്നിധ്യമായിരുന്ന പിടിയാനയാണ് വിടവാങ്ങിയത്. കഴിഞ്ഞ 30 വർഷത്തിലേറെയായി പള്ളിവേട്ട, ആറാട്ട് ചടങ്ങുകൾക്ക് നിയോഗിക്കപ്പെട്ട പിടിയാനയാണ് നന്ദിനി. 1987-ലാണ് ആനത്തറവാട്ടിലെ മുത്തശ്ശിയായിരുന്ന ലക്ഷ്മിക്കുട്ടിയിൽ നിന്ന് നന്ദിനി ഈ അവകാശം ഏറ്റെടുത്തത്. അന്നുമുതൽ പള്ളിവേട്ടയ്ക്ക് ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് 9 പ്രദക്ഷിണവും ആറാട്ടിന് 11 പ്രദക്ഷിണവും നടത്തുന്നത് നന്ദിനിയാണ്. 6 പതിറ്റാണ്ടോളം പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും നിയോഗിക്കപ്പെട്ട ലക്ഷ്മിക്കുട്ടിക്ക് പ്രായത്തിന്റെ അവശതകൾ ഏശാൻ തുടങ്ങിയപ്പോഴാണ് മറ്റൊരാനയ്ക്ക് വേണ്ടി അന്വേഷണം നടത്തിയത്. ആനത്താവളത്തിലന്ന് ഗൗരി, താര, രശ്മി, ദേവി, ഉമ, അഞ്ജലി എന്നീ പിടിയാനകൾ ഉണ്ടായിരുന്നെങ്കിലും നന്ദിനിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. നീളമുള്ള തുമ്പിക്കൈയും വലിയ ചെവിയുമുള്ള നന്ദിനിക്ക് സാധാരണ പിടിയാനകൾക്കുള്ളതുപോലെ കൊമ്പിന്റെ സ്ഥാനത്ത് തേറ്റയില്ലെന്ന പ്രത്യേകതയുമുണ്ട്. 1964-ൽ തന്റെ 4-ാം വയസ്സിലാണ് നന്ദിനി ദേവസ്വത്തിന്റെ ആനത്തറവാട്ടിലെത്തിയത്. നിലമ്പൂർ സ്വദേശി പി നാരായണൻ നായരാണ് നടയിരുത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിലെ പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും നന്ദിനിയെ പ്രദക്ഷിണത്തിന് നിയോഗിച്ച് യോഗ്യത പരീക്ഷിച്ച ശേഷമാണ് ഗുരുവായൂരിലെ പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും നിയോഗിച്ചത്. ചടങ്ങിന്റെ ഭാഗമായി നിൽക്കേണ്ടിടത്ത് നിൽക്കാനും ഓടേണ്ടിടത്ത് ഓടാനും ഈ ആനക്കറിയാമെന്ന് പാപ്പാന്മാർ പറയുന്നു. പുന്നത്തൂർ കോവിലകത്തേക്ക് ആനത്താവളം മാറ്റിയപ്പോൾ കേശവനൊപ്പം എത്തിയ ആനകളിൽ ഒന്നായിരുന്നു നന്ദിനി.